Hello, good morning. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലത്തെ ആയിട്ട് എടുക്കുന്നത്. കുഞ്ഞ് ഉറക്കമാണ്, എഴുന്നേറ്റില്ല. ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും എഴുന്നേൽക്കുള്ളൂ. കാരണം ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, കാലിനൊരു വയ്യായികയായിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് താമസിച്ചിട്ട് എന്നെ എഴുന്നേറ്റാൽ മതിയല്ലോ.
ഞാൻ രാവിലെ വെള്ളം കുടിക്കും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ ആദ്യം വചനം എടുത്ത് വായിക്കും.
7.5 ലിറ്റർ വെള്ളം കുടിക്കും.
വചനം എടുത്ത് വായിക്കുന്നത് ബൈബിളൊന്നും എടുത്തല്ല, പിന്നെ വെള്ളം കുടിക്കും. എൻ്റെ ബൈബിൾ എൻ്റെ ഫോണിനകത്തുണ്ട് വചനം, അപ്പോൾ അതെടുത്തിരുന്ന് വായിക്കും. ഒരു 10-25 എണ്ണം വായിക്കും കേട്ടോ. പിന്നെ വെള്ളം കുടിക്കുക എന്നുള്ളത് എൻ്റെ ശീലമാണ്. വെള്ളം എല്ലാവരും കുടിക്കണം കേട്ടോ, നന്നായിട്ട് കുടിക്കണം. കാരണം നല്ല നമുക്ക് സ്കിന്നിനൊക്കെ നല്ലതെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് പരമാവധിയും കുറയ്ക്കാൻ വെള്ളം ഭയങ്കര ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കാന്ന്, വെള്ളം നന്നായിട്ട് കുടിക്കുക. നമ്മുടെ സ്കിന്ന് അങ്ങനെയുള്ള ബ്യൂട്ടീനേക്കാളുപരി നമുക്ക് നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ വളരെ യൂസ്ഫുള്ളാണ്.
കോഫി കുടിക്കും.
അതുപോലെ തന്നെ ഞാൻ കാപ്പി വെക്കാൻ പോയതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഷോർട്ടാക്കിയേ ചെയ്യുന്നത്. എന്നാന്ന് വെച്ചാൽ ഒരുപാട് ലോങ് ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അത് കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ എല്ലാം പോയി കഴുകിയിട്ട് ഞാൻ കാപ്പി വെച്ചു, കാപ്പി കുടിക്കും. രാവിലെ അങ്ങനെ പാലും ചായ കുടിക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് കഴിഞ്ഞ് നമ്മൾ ചായ വെക്കുന്നത്. ഞാൻ രാവിലെ ബ്രെഡ് കോഫി, ബ്ലാക്ക് കോഫി ആട്ടോ കുടിക്കുന്നത് ചിലപ്പോൾ, അല്ല നമ്മുടെ നോർമൽ കട്ടൻ ചായ. അങ്ങനെ ഓരോ കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് നിൽക്കുവാണ്. മോൾ എഴുന്നേറ്റില്ല കേട്ടോ. അവൾ ഇപ്പം അവധിയായത് കാരണം വേറെ ധൃതിയിട്ട് ഞാൻ എഴുന്നേൽപ്പിക്കാറില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേ ഞാൻ വിളിക്കാറുള്ളൂ.
മോർണിംഗ്.
അല്ലാണ്ട് അങ്ങനെ എഴുന്നേക്കട എഴുന്നേക്കെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് എഴുന്നേൽപ്പിക്കാറൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനത് കഴിഞ്ഞ് കുറച്ച് നേരം ഫ്രണ്ടിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് നേരം ഇരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പൂക്കളും ചെടികളും ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് സമയം ഇരിക്കും. വോയിസ് ഓവറിൽ കാക്കയുടെ കരച്ചിലൊക്കെ കേൾക്കും കേട്ടോ, ഒന്ന് കാര്യമാക്കണ്ട. അപ്പം ഞാൻ കുറച്ച് സമയം അങ്ങനെയൊക്കെ ഇരിക്കും. നമുക്ക് ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, കുറേ പോയി. അങ്ങനെ കുറേ കുറേ സമയം അങ്ങനെ നമ്മളിരിക്കും. കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുറേശ്ശെ സിപ്പ് ചെയ്ത് ഞാൻ കാപ്പി കുടിക്കാറുള്ളൂ. ഞാനങ്ങനെ ഒറ്റയടിക്ക് കുടി. ഇത് നമ്മുടെ സ്വന്തം കോവലയിലുണ്ടായ കോവയ്ക്ക കേട്ടോ.
നമ്മുടെ തോരനാട്ടോ അടുപ്പേലിരിക്കുന്നത്.
അപ്പം ഞാനത്
വെച്ച് കഴിഞ്ഞ് കാണിക്കാമേ.
തോരൻ വെക്കാമല്ലോ എന്ന് കരുതി ഞാൻ അടുപ്പേലാണ് കേട്ടോ ഉണ്ടാക്കാറ്.
പഴുത്തതായത് കാരണം
കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞാൻ കഞ്ഞി വെക്കുന്നത് അടുപ്പേലാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തീയുള്ളപ്പം ആ കൂട്ടത്തിൽ തന്നെ കറിക്ക് എന്തെങ്കിലും അരിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ സമയം അനുസരിച്ച്, ഇപ്പം ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ സ്റ്റൗവിലാണ് ഉണ്ടാക്കുന്നത്.
ഇച്ചിരി ഇതാണ് എടുത്ത്. ഞാൻ ഇച്ചിരി മുഴുപ്പിലാട്ടോ അരിഞ്ഞത്, കാരണം പഴുത്തതായത് കാരണം കുറച്ച് മുഴുപ്പിലാണ് അരിഞ്ഞത്. ഞാൻ അടുപ്പേലാട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ കഞ്ഞി വെക്കുന്ന അടുപ്പേലാണ്.
അടുപ്പിൽ നമുക്ക് സമയം കാണുകയില്ല. പിന്നെ തീ ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്ന് ഞാൻ കോവയ്ക്ക ഞാൻ തോരൻ വെക്കുന്ന റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
തീ ഉണ്ടെങ്കിൽ ഞാൻ അടുപ്പേലോട്ട് വെക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വിറകടുപ്പൊക്കെ ഇല്ലാത്ത ഗ്യാസാണ്.
അപ്പോൾ ഞാനതൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല.
തീ ആണെങ്കിൽ കനലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിയും കൂടെ അടുപ്പേലോട്ടാണ് സാധാരണ ചെയ്യാറ്.
ഞാൻ നോർമലി ഞാൻ ചെറുതാക്കിയാണ് കേട്ടോ, പഴുത്ത് പോയായിരുന്നു കുറച്ച്, ഇച്ചിരി അരിയാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു പുളിപ്പ് കാണും, എന്തായാലും ഒരു പുളിപ്പ് തോരനുണ്ടാവും.
അപ്പോൾ അവിടെ ഇരുന്ന് വേവട്ടെ, വെന്ത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ തോരനൊക്കെ വെച്ച് ഞാൻ വെളിയിലോട്ടൊക്കെ ഒന്നുകൂടി ഇറങ്ങി, തോരനാവുന്നോടം വരെ ഒന്ന് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കറങ്ങി.
ഒരു മഴ മൂടലൊക്കെയുണ്ട്. തെളിച്ചക്കുറവുണ്ട്.
നമ്മൾ ഇതിപ്പം ഉച്ചയൊന്നും ആയില്ല.
നമ്മുടെ 10 മണിപ്പൂവില്ലേ,
ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എൻ്റെ തുണിയലക്ക പരിപാടിയെല്ലാം രാവിലെ തന്നെ എൻ്റെ
10 മണിപ്പൂ.